അടോട്ട് ജോളി യൂത്ത് സെന്റർ വജ്രജൂബിലി ആഘോഷവും ഓണാഘോഷവും വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. പ്രശസ്ത യുവഗായിക ജയരഞ്ജിത ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഏഹ്, അറിയില്ല, ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ അർഹയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ അങ്ങനെ എന്നെ ഇവിടെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാര് നിങ്ങൾ ഓരോരുത്തരാണ്. കാരണം ഞാനൊരു പാട്ട് പാടിയത് കൊണ്ടോ വർത്താനം പറഞ്ഞുകൊണ്ടോ എന്നെ എല്ലാവരും സ്വീകരിക്കണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ നല്ല മനസ്സ് കാണിച്ച നിങ്ങളെ മുമ്പിൽ നിൽക്കുന്നത് പറയുന്നത് ഞാൻ ഏറ്റവും വലിയ അഭിമാനം. പിന്നെന്താ പറയുക, സ്വന്തം നാടാണ് കാഞ്ഞങ്ങാട്. കാസർഗോഡ് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും കാസർഗോഡുകാരാണ്. അപ്പൊ സ്വന്തം നാട്ടിലേക്ക് എത്തിയ ഒരു ഇതാണ് എനിക്കുള്ളത്. ഞാനൊരു പ്രാസംഗികയല്ല, അധികം വർത്താനം പറയാനൊന്നും അറിയില്ല. കുറെ ആൾക്കാർ എന്നെ സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ കണ്ടിട്ട് പരിചയമുണ്ടാവും. കുറെ ആൾക്കാർക്ക് ഞാൻ സ്റ്റാർ സിംഗറിൽ പോയിട്ട് വർത്താനം പറഞ്ഞിട്ടായിരിക്കും അറിയുന്നത്. അപ്പൊ കുറെ ആൾക്കാർ എന്റെ അടുത്ത് ചോദിച്ചു, എന്തിന് കാ- ഏഹ് അത്ര വലിയ സ്റ്റേജിലേക്ക് പോയിട്ട് കാസർഗോഡ് സ്ലാങ് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോ അവരുടെ അടുത്ത് അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചതല്ല കേട്ടോ, അങ്ങനെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തിന് നമ്മളെ ഭാഷേനെ അല്ലെങ്കിൽ സ്ലാങ്ങിനെ ഇങ്ങനെ നാണം കെടുത്തുന്നത്, അല്ലെങ്കിൽ നമ്മളെ കാസർഗോഡ് സ്ലാങ്ങിനെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനുള്ളത് അല്ലെങ്കിൽ നിങ്ങളുള്ളത് കാസർഗോഡാണ്, നമ്മൾ വളർന്നത് കാസർഗോഡാണ്, നമ്മൾ സംസാരിച്ച് തുടങ്ങിയത് കാസർഗോഡ് സ്ലാങ്ങാണ്. കുറെ ആൾക്കാർ കളിയാക്കുന്നുണ്ടെങ്കിൽ കാസർഗോഡ് സ്ലാങ് നല്ല പാങ്ങുണ്ട് എന്ന് പറയിക്കാൻ, അല്ലെങ്കിൽ കാസർഗോഡ് സ്ലാങ് കേൾക്കാൻ പാങ്ങുണ്ടെന്ന് പറയിക്കാൻ എനിക്ക് സാധിച്ചെന്ന് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത്. പിന്നെ എന്റെ തുടക്കം എന്ന് പറയുന്നത് എന്ത് പറയല്, സാധാരണ ക്ലബിലെ പരിപാടിക്കും ഓണപ്പരിപാടിക്കും അല്ലെങ്കിൽ ഇങ്ങനെ ബാലസംഘത്തിനോ വിരൽത്തുമ്പിക്കോ എല്ലാം പോയിട്ടുള്ള പരിചയം കൊണ്ടുണ്ടായ കഴിവ് കഴിവാണ് എന്റെത്. അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കാൻ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു.
കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള കായിക മത്സരങ്ങളും വൈകുന്നേരം നടന്ന ക്ലബ് ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് മെഗാ മ്യൂസിക് നൈറ്റും ശ്രദ്ധേയമായി. അംഗൻവാടി കുട്ടികൾക്കുള്ള മത്സരങ്ങളുടെ സമ്മാനദാനം വി വി കുഞ്ഞിക്കണ്ണൻ, സി ബാലകൃഷ്ണനും മുതിർന്നവർക്കുമുള്ള സമ്മാനം എം പൊക്ലനും നിർവഹിച്ചു. ക്ലബ് പരിധിയിലെ എൽ എസ് എസ് വിജയികളെയും അനുമോദിച്ചു. ജനറൽ കൺവീനർ I K Pradeep സ്വാഗതവും സംഘാടക സമിതി പ്രസിഡന്റ് ടി പി രാജേഷ് അധ്യക്ഷതയും വഹിച്ചു. ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, V V Thulasi, M Balakrishnan, Narayanan Pallikkappil, A V Sanjayan, Jithin K V, K V Nishanth, Baby K K എന്നിവർ സംസാരിച്ചു. Programme committee convener K V Surendran നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.